പ്രിയങ്കയുടെ പെട്ടെന്നുള്ള അറ്റാക്കിൽ രാഹുൽ ഗാന്ധിക്ക് തരൂരിനെ ഒരിക്കൽ കൂടി വിളിക്കേണ്ടി വരികയാണ് പത്തൊൻപതിൽ ഒരാൾ തരൂരാണെങ്കിൽ ആ തരൂർ കളത്തിനകത്ത് ഒതുങ്ങിക്കളിക്കണം അല്ലാതെ ബി ജെ പി പാളയത്തിലേക്ക് കണ്ണും നട്ട് കോൺഗ്രസിന്റെ എം പി കസേരയിൽ ഇനി ഇരുപ്പുറപ്പിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ഹൈക്കമാൻഡ് ഉറപ്പിച്ചു പറയുന്നത് വിഷപൗരപ്പെട്ടം പാർട്ടിയെ കരിവാരിത്തേക്കാനായി എന്തും വിളിച്ചു പറയാനുള്ള ലൈസൻസ് അല്ല എന്ന് തന്നെയാണ് പ്രിയങ്ക ഗാന്ധി ഇവിടെ അടിവരയിട്ട് പറയുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കം പ്രിയങ്കയുടെ നിയന്ത്രണത്തിലും നിരീക്ഷണത്തിലുമാകുമ്പോൾ തരൂർ നടത്തിയ ഒരു പ്രസ്താവനയും കോൺഗ്രസ് പാർട്ടിക്കല്ല ഗുണകരമാകുന്നത് പകരം കോൺഗ്രസിന്റെ മുഖ്യ ശത്രുവായ ബി ജെ പിക്ക് കഴിഞ്ഞ ദിവസം ശശി തരൂർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ച് പറഞ്ഞത് കണ്ടാൽ കൃത്യം അത് ബോധ്യമാവും ഞാൻ ഇന്നലെ ഒരു വർക്കിംഗ് കമ്മിറ്റി മീറ്റിംഗിൽ ഉണ്ടായിരുന്നു ഞാൻ എയർപോർട്ട് വിടുന്നവരെ ഒരു രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് മീറ്റിംഗ് നടന്ന സമയത്ത് എന്നെ കുറിച്ചോ എന്നോടോ ഒരു സാധനം ആരും പറഞ്ഞിട്ടില്ല ഇന്നത്തെ മാധ്യമത്തിൽ ഇതൊക്കെ കാണുന്നു എനിക്കറിയില്ല എവിടെന്നാ വന്നിരിക്കണമെന്ന് നിങ്ങൾക്ക് ചെലവുണ്ടെങ്കിൽ പറയൂ അല്ലെങ്കിൽ വാട്സാപ്പ് ഫോർവേഡ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് മറുപടി വരേണ്ടത് പാർട്ടിയുടെ വഴിക്ക് എൻ്റെ ഒരു കമ്മ്യൂണിക്കേഷനില്ലേ ഒരു എഴുത്തുമില്ലേ ഒരു വാർത്തയുമില്ല എന്നോട് നേരിട്ട് ഞാൻ എന്താ പറയേണ്ടത് നിങ്ങൾക്ക് എന്താണ് ചോദ്യങ്ങൾ ഇത് ഇപ്പം നമ്മുടെ മാധ്യമക്കാരൊക്കെ വാട്സാപ്പിലാണ് പ്രവർത്തിക്കണമെന്ന് മനസ്സിലായി എവിഡൻസ് വേണ്ടേ വില എഴുത്തണ്ടോ എന്നോട് എൻ്റെ എന്റെ അറിവിൽ എന്റെ ഉണ്ടായിട്ടില്ല നോക്കട്ടെ ഞാൻ ഒരു കാര്യം പറയട്ടെ ഈ യുദ്ധത്തിന്റെ വിഷയത്തിൽ ഒരറ്റ പാർട്ടി ഞാൻ കണ്ടിട്ടുള്ളൂ നമ്മൾ ഐക്യമോളം നിൽക്കേണ്ട ഈ സർക്കാരിന്റെ ഒപ്പം നമ്മളുടെ പട്ടാളക്കാരുടെ ഒപ്പം നമ്മൾ ഒന്നാണെന്നാണ് പാർട്ടി പ്രഖ്യാപിച്ചത് അതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് അറിവുള്ള കാര്യങ്ങളെക്കുറിച്ച് മാധ്യമക്കാർ ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞു അറിയാമല്ലോ ഞാൻ എപ്പോഴും സംസാരിക്കുന്നത് പാർട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ പാർട്ടിയുടെ വാക്താവല്ല ഇതുവരെ ആ സ്ഥാനമില്ലാത്ത കാര്യം ഞാൻ സംസാരിക്കുമ്പോഴേ ഒരു തെറ്റിദ്ധാരണ വേണ്ട ഞാൻ ഒരു വ്യക്തിയായിട്ടാണ് സംസാരിക്കുന്നത് ഒരു ഭാരതീയനായിട്ടാണ് സംസാരിക്കുന്നത് ഈ വിഷയങ്ങളിൽ വിദേശകാര്യത്തെക്കുറിച്ച് കുറച്ച് അറിയുന്ന കാര്യമാണ് ആൾക്കാർ എന്നോടൊന്ന് ചോദ്യം ചോദിക്കുന്നത് അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ വില പ്രശക്തി ഇല്ലെങ്കിൽ ആരും ചോദിക്കില്ലല്ലോ ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു ഞാൻ നമ്മുടെ പാർട്ടിക്ക് വേണ്ടിയും എല്ലാം സംസാരിച്ച് നമ്മുടെ സർക്കാരിന് വേണ്ടിയിട്ടും എല്ലാം സംസാരിച്ച് ഞാൻ എൻ്റെ അഭിപ്രായം ചോദിച്ചാലും എൻ്റെ അഭിപ്രായം പറഞ്ഞു അത് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ ഇതിൽ എൻ്റെ അഭിപ്രായത്തിൽ ചില കാര്യങ്ങൾ ഭാരതം ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ അഭിപ്രായം പക്ഷെ അത് എൻ്റെ അഭിപ്രായമായിട്ടാണ് പറഞ്ഞത് അഥവാ പിന്നെ നമ്മൾക്ക് സർക്കാരിനോട് ചില ക്ലാരിഫിക്കേഷൻ ചോദിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നൂറ് ശതമാനം പിന്തുണ കൊടുക്കുന്നു പാർട്ടി ചോദിച്ചോട്ടെ ക്ലാരിഫിക്കേഷൻസ് സ്പെഷ്യൽ സെഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് സ്പെഷ്യൽ സെഷൻ വരികയാണെങ്കിൽ ചർച്ച നടന്നോട്ടെ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ഒരു അഭിപ്രായം വ്യത്യാസമില്ല പിന്നെ ഞാൻ പറഞ്ഞതിൽ വേറെ എന്താ ബുദ്ധിമുട്ട് എനിക്ക് ട്രംപ് പറഞ്ഞതിൽ ഇഷ്ടമായില്ല നാലഞ്ച് പോയിന്റ് അദ്ദേഹം പറഞ്ഞത് ശരിയായിരുന്നില്ല ഭാരതത്തിൽ പറഞ്ഞു ഞാൻ സ്പഷ്ടമായി പറഞ്ഞു സാമൂഹ്യ മാധ്യമത്തിലും പറഞ്ഞു ഇന്റർവ്യൂസിലും പറഞ്ഞു ഇനി വേറെ എന്താ നിങ്ങൾക്ക് വേറെ തർക്കമുണ്ടോ പറഞ്ഞു അദ്ദേഹം ഉണ്ടായിരുന്നില്ല അല്ലെങ്കിൽ ഈ മീറ്റിംഗിൽ അപ്പം എവിടെയാണ് സംഭവിച്ചു പക്ഷേ വേറെ വല്ല അദ്ദേഹം ഉണ്ടായിരുന്ന ഒരു വേദിയിൽ ഒന്നും പറഞ്ഞിട്ടുണ്ടാവും ഞാൻ കണ്ടിട്ടില്ല ഞാൻ കേട്ടിട്ടില്ല ഞാൻ ഉണ്ടായിരുന്ന ഒരു മീറ്റിംഗിൽ ഒന്നും ഉണ്ടായിട്ടില്ല ഇന്നും വൈഷമ്യം ആ ഘട്ടത്തിൽ അദ്ദേഹത്തിന് എന്നൊക്കെ വീണ്ടും അല്ലേ അല്ല ഈ കാര്യങ്ങളൊക്കെ ഇത് നേതൃത്വത്തിൽ തീരുമാനമാണ് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു എന്റെ അഭിപ്രായം ചോദിച്ചപ്പോൾ ഞാൻ എന്റെ അഭിപ്രായം കൊടുത്തു അത് കഴിഞ്ഞ് തീരുമാനം എടുക്കണ ചുമതല എന്റെ അല്ല ഹൈക്കമാൻഡിന്റെയാണ് അവരെടുത്ത തീരുമാനത്തിനെ കുറിച്ച് അവരെന്നെ സംസാരിക്കട്ടെ ഞാൻ കൊടുക്കാനുള്ള അഭിപ്രായം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് ഇനി അതിനെക്കുറിച്ച് കുറിച്ച് വീണ്ടും സംസാരിച്ചിന് വലിയ കാര്യം കാണുന്നു അല്ല എന്റെ അറിവിൽ പലവരെയും ഓരോന്നായി ടെലിഫോൺ ചെയ്തു രാഹുൽ ഗാന്ധി എന്നെ വിളിച്ചു ഫോണിൽ എന്നെ മാത്രമല്ല പലവരെയും വിളിച്ചു നിനക്ക് ഒരു സംശയവും ഇല്ല എല്ലാവരും അങ്ങനെ അഭിപ്രായം കൊടുത്തിട്ടുണ്ടാവും നോക്ക് എന്റെ ഹാപ്പിനെസ് എന്താ വിഷയം ഇത് ഇതൊരു പാർട്ടി നേതൃത്വം തീരുമാനിക്കുന്നു നമ്മൾ മുന്നോട്ട് പോകണം എന്നൊരു സംശയമില്ല ഒരു പാർട്ടിയായി നിൽക്കുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ നിൽക്കണം അത് പുതുമുഖങ്ങൾ നിൽക്കാൻ പോവുകയാണെങ്കിൽ അവർക്ക് എല്ലാ ആവശ്യമുള്ള പിന്തുണ കൊടുക്കാൻ നമ്മൾ എപ്പോഴും തയ്യാറാണ് പക്ഷെ ചില മാറ്റങ്ങൾ ഇനി വരാൻ പോകും അതിൽ അതൊരു സംസാരമൊക്കെ ഉണ്ടാവണം പക്ഷെ ഇതുവരെ ആ പ്രോസസ് ആരംഭിച്ചിട്ടില്ലേ എന്റെ അറിവില്ല ഞാൻ നോക്കൂ ഈ കാര്യത്തിലൊക്കെ നിങ്ങൾ എന്നോട് ചോദിക്കണത് അർത്ഥമില്ല ചില ചോദ്യങ്ങൾ നിങ്ങൾ നേതൃത്വത്തോട് ചോദിക്കൂ അവര് ചുമതലയാണ് അവർ ഉത്തരവാദിത്തമാണ് അവര് തീരുമാനിക്കട്ടെ കേട്ടോ താങ്ക്സ് പാർട്ടിയൊന്നും നിങ്ങളെല്ലാവരും മാധ്യമ സുഹൃത്തുക്കളോ എനിക്കറിയില്ല പക്ഷെ ഞാനൊരു വലിയൊരു വിവാദക്കാരനല്ല കേട്ടോ എനിക്ക് എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് വിവാദമാണെന്ന് എനിക്കന്നെ മനസ്സിലാവുന്നില്ല ഞാൻ പിന്നെ കുറേ വർഷങ്ങളായിട്ട് ഇരുപത്തി ഒൻപത് വർഷം ഐക്യരാജ്യയ്ക്ക് വേണ്ടി ഞാൻ മാധ്യമത്തോട് സംസാരിക്കുമ്പോൾ ഒരു വിവാദം ഉണ്ടായിട്ടില്ല ഇത് പെട്ടെന്ന് നമ്മുടെ രാഷ്ട്രത്തിൽ വരുമ്പോൾ ആൾക്കാർക്ക് ചില വിവാദങ്ങൾ ഉണ്ടാക്കണം ഇഷ്ടമാണ് ഞാൻ ശരി ഞാൻ എൻ്റെ ഭാഗത്ത് ചെയ്യാനുള്ളതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ ഇംഗ്ലീഷിൽ ചൊല്ലേണ്ട വാട്ട് യു സീ സീസ് വാട്ട് യു ഗെറ്റ് എന്നെ കാണുന്നു എന്നോട് ചോദ്യം ചോദിക്കുന്നു ഞാൻ മറുപടി പറഞ്ഞു സത്യസന്ധമായി ഞാൻ പറയുള്ളൂ എനിക്ക് വേറെ ഒന്നും അഭിപ്രായങ്ങളില്ല ചില കുറിച്ച് സംസാരിക്കാതിരിക്കാൻ ബുദ്ധിയാണെങ്കിൽ സംസാരിക്കില്ലേ അത്രയേ ഉള്ളൂ കിട്ടോ അതവരോട് ചോദിക്കൂ അവരെ പറ ആരെ എന്നെ എന്നെ അറിയിച്ചിട്ടില്ല ആരെങ്കിലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് ആ ബുദ്ധിമുട്ടുള്ള ഇവർക്ക് ചോദിക്കാൻ നമ്മൾ എന്താണ് സംഗതി എന്ന് കിട്ടോ പക്ഷേ ഈ പാർട്ടി മീറ്റിങ്ങിൽ നല്ല ചർച്ചയായിരുന്നു ഇതിൽ ഒരു വ്യക്തിയെക്കുറിച്ചോ ഒരു കാര്യത്തെക്കുറിച്ചോ ആയിരുന്നില്ല ചർച്ച ഞാൻ ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് പക്ഷെ എനിക്ക് ഈ ഫ്ലൈറ്റ് പിടിക്കാൻ വേണ്ടി തിരുവനന്തപുരം എത്താൻ വേണ്ടി അവസാനത്തെ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി ഞാൻ ഇറങ്ങി അത് ആ സമയത്തിന് ആറേ മുപ്പത്തഞ്ചിനൊക്കെയാണ് ഇറങ്ങിയത് അതുവരെ നാലര മണിക്ക് ആരംഭിച്ച മീറ്റിംഗിൽ ഇങ്ങനെ ഒരു ചർച്ചയെ ഉണ്ടായിട്ടില്ലേ കേട്ടോ താങ്ക്സ് വെരി ഒന്ന് നോക്കൂ താൻ ഒരു പാർട്ടിയുടെയും വക്താവല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് തരൂർ മോദിയെ സ്തുതി പാടിയതിനെ ന്യായീകരിക്കുന്നത് അപ്പോൾ പിന്നെ രാഹുൽ ഗാന്ധിക്ക് തരൂരിനെ വിളിച്ച് താക്കീത് നൽകിയേ മതിയാവും